പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സത്യങ്ങൾ പുറത്തു വന്നതിനെ തുടർന്ന് പിടിച്ചു നിൽക്കാൻ സാധിക്കാത്ത അവസ്ഥ ഉണ്ടായിരിക്കുകയാണ് ഭരത്തിന്. ഇതോടെ ഭരത് ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ചോദ്യത്തിന് മുന്നിൽ ആകെ പകച്ചു പോകുന്നു. കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണ് എന്ന് ഭരത് മനസ്സിലാക്കുകയാണ്. മാത്രവുമല്ല, ഇതേ തുടർന്ന് ഭരത് ചതിക്കുകയാണ് എന്നുള്ള കാര്യം മുത്തും തിരിച്ചറിയുകയാണ്. ഇതിനിടയിലാണ് പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. വീണ്ടും കാവ്യയും അതുപോലെ തന്നെ കൃഷ്ണയും അടുത്തു തുടങ്ങുകയാണ്. കാവ്യയുടെ മനസ്സിൽ കൃഷ്ണയോട് സ്നേഹമുണ്ട് എന്നുള്ള കാര്യം ഇതേ തുടർന്ന് പുറത്ത് വരികയും ചെയ്യുന്നു. ഈ കാര്യം ഇതേ തുടർന്ന് മനസ്സിലാക്കുന്ന മണിക്കുട്ടി കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ള തീരുമാനത്തിൽ എത്തിച്ചേരുകയും ഇതേ തുടർന്ന് കൃഷ്ണയെ ചെന്ന് കണ്ട് കാര്യങ്ങൾ വിശദമായി പറയുകയും ചെയ്യുന്നു. ഇതോടെ മുത്തിനെ സഹായിക്കുന്നതിന് മണിക്കുട്ടി തീരുമാനം എടുക്കുകയും ചെയ്യുന്നു. മുത്ത് കാവ്യയോട് ചെന്ന് കാര്യങ്ങൾ സംസാരിച്ചതിനെ തുടർന്ന് കൃഷ്ണയെ വെറുക്കാൻ തനിക്ക് സാധിക്കുകയില്ല എന്നുള്ള കാര്യം അറിയിച്ചിരിക്കുകയാണ് നമ്മുടെ കാവ്യ. ഈ കാര്യം കേട്ടത് ഞെട്ടിച്ച് കളയുകയും ചെയ്യുന്നു നമ്മുടെ മുത്തിനെ. ഇതോടെ മണിക്കുട്ടിയെ ചെന്ന് കണ്ട് ഇപ്പോഴും കാവ്യയ്ക്ക് കൃഷ്ണയെ ഇഷ്ടമാണ് എന്നുള്ള കാര്യം തുറന്ന് പറഞ്ഞിരിക്കുകയാണ് മുത്ത്. Do like, share and subscribe.